Sadhguru Jaggi വാസുദേവനെയും അയാളുടെ ഇഷ ഫൗണ്ടേഷനെയും വലിച്ചു കീറി തേച്ചൊട്ടിച്ചിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. എന്തിനാണെന്ന് കേട്ടാൽ ശരിക്കും നിങ്ങൾ മൂക്കത്ത് വിരൽ വയ്ക്കും. ഈ ജഗ്ഗിക്ക് ഒരു മകളുണ്ട്. ആ മകളെ ഇയാൾ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അവർ വളരെ സന്തോഷത്തോടു കൂടി താമസിക്കുന്നുണ്ട്. എന്നാൽ ഇയാളുടെ ആശ്രമത്തിൽ, ഇയാളുടെ സെന്ററിൽ ധാരാളം യുവതികൾ സന്യസ്തരായി കഴിയുന്നുണ്ട്. തലമുണ്ടനം ചെയ്ത് അവിടെ സന്യസ്തരായി കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു മുൻ പ്രൊഫസർ, അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺകുട്ടികൾ ഈ സെന്ററിൽ ഇങ്ങനെ സന്യാസം സ്വീകരിച്ച് കഴിയുകയാണ് എന്നറിഞ്ഞ ശേഷം ഹൈക്കോടതിയിൽ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്യുന്നു. ഈ ഹർജി പരിഗണിച്ച ജഡ്ജി ഇഷ ഫൗണ്ടേഷനെതിരെ ആഞ്ഞടിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇയാളോട് കോടതി ചോദിച്ചത്, നിങ്ങളുടെ മകൾക്ക് വിവാഹം ചെയ്ത് സുഖമായി ജീവിക്കാം, എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ പെൺകുട്ടികളെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്, അവരെ സന്യാസത്തിലേക്ക് തള്ളിവിടുന്നത് എന്ന് ചോദിച്ചു. ഇയാൾക്ക് ഉത്തരമില്ല. ഉത്തരം ബ ബ ബ ബ ബ. ഇയാളുടെ ആട്ടും പാട്ടും കൂത്തുമൊക്കെ നമ്മൾ പല തവണ കണ്ടിട്ടുള്ളതാണ്. ശിവരാത്രിയൊക്കെ ആകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആട്ടും പാട്ടും കൂത്തുമൊക്കെ കാണാൻ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇയാളുടെ ഫോളോവർമാർ, അതായത് ഇയാളെ അനുഗമിക്കുന്ന ആളുകളും അനുയായികളും വന്നു ചേരാറുണ്ട്. ഇദ്ദേഹം ലോകത്തിന് ശാന്തിയും സമാധാനവും ഒക്കെ ഉപദേശിക്കുന്ന ആൾ തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷേ ഇങ്ങനെ ഒരു കുനിഷ്ട് ഇയാൾ ചെയ്തു വയ്ക്കുന്നുണ്ട്. പെൺകുട്ടികളെ കല്യാണത്തിന് സമ്മതിക്കാതെ തടഞ്ഞു വെക്കുന്നു. ഇതെന്ത് ന്യായമെന്നാണ് കോടതി ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വന്തം മകളെ സന്യസിക്കാൻ പ്രേരിപ്പിക്കാത്തത് എന്തെന്ന് ഒരു ന്യായമായ ചോദ്യമുണ്ട്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഈ രക്ഷിതാവ് ഇങ്ങനെ കോടതിയിൽ പരാതി കൊടുത്തു. കോടതി ഇയാളെ വിളിപ്പിച്ചു, ചോദിച്ചു എന്താണ് സംഭവിച്ചത് ചോദിച്ചു. അപ്പോൾ പെൺകുട്ടികളുടെ ഇഷ്ടം തിരക്കി. പെൺകുട്ടികളുടെ ഇഷ്ടത്തിന് കോടതി പറഞ്ഞത്, അച്ഛനമ്മമാരെ ഉപേക്ഷിച്ചിട്ട് എന്ത് ആത്മീയതയാണ് നിങ്ങൾ കണ്ടെത്തുന്നത്? അച്ഛനമ്മമാരെ ഇത്രയും സങ്കടപ്പെടുത്തിയിട്ട് ഉപേക്ഷിച്ച് പോയിട്ട് നിങ്ങൾ എന്ത് ആത്മീയതയാണ് കണ്ടെത്തിയത് എന്ന് കോടതി കർക്കശമായി ചോദിച്ചു. സ്വന്തം മകളെ വിവാഹ ജീവിതത്തിനും അതിനൊക്കെ പ്രേരിപ്പിച്ച് അവരെ സന്തുഷ്ട കുടുംബത്തിലേക്ക് നയിച്ചിട്ട് അന്യന്റെ പെൺമക്കളെ സ്വന്തം സെന്ററിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരെ സന്യാസത്തിലേക്ക് തള്ളിവിടുന്ന ഈ ജഗ്ഗി വാസുദേവനെ മുമ്പ് ചില വിമർശനങ്ങളും ഇതൊക്കെ ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ പ്രഭാവം, വ്യക്തിപ്രഭാവം അതിനും അപ്പുറമായിരുന്നത് കൊണ്ട് ആ വിമർശനങ്ങളൊന്നും ഇയാളെ തൊട്ടു തീണ്ടിയില്ല. പക്ഷെ കോടതി ഇപ്പോൾ തമിഴ്നാട് സർക്കാരിനോടും ചോദിച്ചിട്ടുണ്ട്, ഇഷ ഫൗണ്ടേഷനെതിരെ പല കേസുകളും വന്നല്ലോ, ആ കേസിൽ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ആ നടപടികൾ കോടതി അറിയിക്കണം. ഇത്തരം കാര്യങ്ങൾ, അനുവാദമില്ലാതെ സ്ത്രീകളെ സന്യാസത്തിലേക്ക് തള്ളിവിടുന്ന അവസ്ഥ, രക്ഷിതാക്കളെ കണ്ണീർ കുടിപ്പിക്കുന്ന അവസ്ഥ, ഇതൊന്നും വച്ചു പൊറുപ്പിക്കാൻ പറ്റില്ലെന്ന് മദ്രാസ് ഹൈക്കോടതി ശക്തമായ മുന്നറിയിപ്പ് ജഗ്ഗി വാസുദേവന് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഇത് കേട്ട് പഠിച്ചില്ലെങ്കിൽ അറിഞ്ഞ് പഠിക്കേണ്ടി വരുമെന്ന താക്കീതാണ് കോടതിയുടെ വാക്കുകളിൽ നമുക്ക് പ്രതിധ്വനിച്ച് കേൾക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.